കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. മുഖം അവളിൽ നിന്ന് അടർത്തി മാറ്റാതെ അവൻ അവളുടെ സുഗന്ധത്തിൽ കണ്ണുകളടച്ച് കിടന്നു. ഈ നിമിഷത്തെ ഒരിക്കലും അതിജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നിപ്പോയി പീലിക്ക്. ഇതിലും ഭേദം ചിതലിൽ ചാടുന്നായിരിക്കുമെന്ന് തോന്നി. ഒരു പ്രണയം തന്നെ വിദൂര ചിന്തകളിൽ പോലും ഇല്ലാതിരുന്നവൾക്ക് വിവാഹം, ഭർത്താവ് എന്നൊക്കെയുള്ള യാഥാർത്ഥ്യത്തെ പോലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല.
മരിക്കാനായിരുന്നു എളുപ്പം വൈക, ജീവിക്കാൻ അത്ര എളുപ്പമല്ല. അതെനിക്കൊപ്പമാവുമ്പോ ഒരിക്കലും.
അവളുടെ ഉള്ളറിഞ്ഞ പോലെ പതിയെ അവൻ മന്ത്രിക്കുമ്പോൾ ആ വ്യക്തിയെ ഒട്ടും മനസ്സിലാക്കാനാവാതെ അവളുടെ ഉള്ളു കലങ്ങി. അടുത്ത നിമിഷം അവളെ കൊല്ലുന്ന പോലൊരു ചിരിയോടെ ഈശ്വർ അവളുടെ മുഖത്തേക്ക് നോക്കി. ഭയമാണ് ആ കണ്ണിൽ, ഒപ്പം നിസ്സഹായതയും. വെറുപ്പിന്റെ മൂടുപടം എടുത്തണിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവളുടെ ഉള്ളം തുടിക്കുന്ന അവനറിയാം. ചുണ്ടിൽ വിരിഞ്ഞ ചിരി മായാ തന്നെ അവന്റെ മുഖം അവളിലൂടെ ചലിച്ചു. എത്രയൊക്കെ നിയന്ത്രിച്ചിട്ടും അവളിൽ നിന്നൊരു സ്വരമുയർന്നു. കുതിച്ചുയർന്ന മിടിപ്പോടെ വിരലുകൾ അവന്റെ മുടിയിഴകളിൽ കൊരുത്തു. ശരീരം അവന് വഴങ്ങിപ്പോകുന്ന ഒരു ഞെട്ടലോടെ അവൾ ആ നിമിഷം തിരിച്ചറിഞ്ഞു. ആദ്യമായി അറിയുന്ന സ്പർശനമാണ്. ആദ്യമായിട്ടാണ് ഒരുവന് മുന്നിൽ അർദ്ധനഗ്നയാവുന്നതും.
നിന്റെ ഇവിടെ ഒരു ചെയിൻ വേണം, എനിക്ക് കാണാൻ വേണ്ടി മാത്രം. വജ്രത്തിൽ തീർത്തൊരെണ്ണം.
ഈശ്വറിന്റെ കൈകൾ വയറിൽ പതിയെ തഴുകി തലോടി. അവന്റെ ഓരോ സ്പർശനത്തിലും പീലിയുടെ ഉടൽ വിറകൊള്ളുകയായിരുന്നു.
നിന്റെ ഈ അഴകിന് വജ്രം പോലും പോരാതെ വരും.
ഒരിക്കൽ കൂടി അവിടെ ഇവിടെയായി ചുണ്ടുകൾ അമർത്തി വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പീലി തീർത്തും മൗനമായി. അമ്മ ഇങ്ങനെ വിഷമിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അവളവളുടെ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ. നമ്മൾ ആരെങ്കിലും അനുസരിക്കാൻ തോന്നി അവൾക്ക്? ഭാഷ പോലും അറിയാത്ത ഒരു രാജ്യത്തെ ഏട്ടനെ തേടി പോകുന്നതേ അഹമ്മദി എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ? മുറിക്കുള്ളിൽ കിടന്ന് കരയുന്ന മുത്തശ്ശിയോടായി അപ്പച്ചിയുടെ ശബ്ദമുയർന്നു. പീലി പോയിട്ട് ഒരാഴ്ചയാവുന്നു. ഇതുവരെ അവളൊന്നും വിളിച്ചിട്ടില്ല. കിച്ചനൊപ്പം അവളെന്തോ ആപത്തിൽ ചെന്ന് പെട്ടുകാണുമോ എന്ന ആദിയിലായിരുന്നു മുത്തശ്ശി ഓരോ നിമിഷവും ജീവിച്ചത്. എൻ്റെ മോളുടെ മക്കളല്ലേ രണ്ടും, എവിടെയാ എന്താണെന്നറിയാതെ. നേരിയതുകൊണ്ട് കണ്ണുടച്ച് മുത്തശ്ശി പറയുമ്പോൾ അപ്പച്ചിയും നിശബ്ദയായി. എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഉള്ളിലും പീലിയെയും കിച്ചുവിനെയും ഓർത്ത് പേടിയുണ്ട്. രണ്ടുപേരും ഒരാപത്തും കൂടാതെ തിരിച്ചെത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാനാവും അമ്മേ? ഒന്നും പറയാതെ പോയതല്ലേ അവള്. ഭാസ്കരേട്ടൻ വന്നിട്ട് പോലീസിലൊരു പരാതി കൊടുത്ത് നോക്കാം. അല്ലാതെ അവിടെ ചെന്ന് അന്വേഷിക്കാനൊക്കെ നമുക്ക് കഴിയുമോ? അപ്പച്ചി മുത്തശ്ശിയെ സമാധാനിപ്പിക്കാനായി പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. കൊച്ചുമക്കളെക്കുറിച്ച് ഓർത്തുള്ള ആധിയിൽ ആ പാവം വൃദ്ധയും ഷവറിന് മുമ്പിൽ നിന്ന് ഏറെ നേരം കരഞ്ഞു തീർത്തു പീലി. അവൻ തൊട്ടയിടം മുഴുവൻ എത്രയൊക്കെ വെള്ളം വീണ് നനഞ്ഞിട്ടും വീണ്ടും പൊള്ളുന്ന പോലെ തന്നെ. എല്ലാം തൻ്റെ വിധിയാണ്, അല്ലാതെ അയാളുടെ തെറ്റല്ല. അയാൾക്ക് നഷ്ടം വന്ന പണം തന്നെ വെച്ച് മുതലാക്കുകയാണ്. എതിർക്കാനാവില്ല, അതിലയാളുടെ തെറ്റുമില്ല. അംഗീകരിച്ചു കൊടുക്കാനാവാത്തത് തനിക്കാണ്. അയാളെ പറ്റിയുള്ള ചിന്തകൾ കാട് കയറി തുടങ്ങിയതും പീലി തലയൊന്ന് കുടഞ്ഞു. കുറച്ച് സമയം കൂടി അങ്ങനെ നിന്ന ശേഷം കുളിച്ചു മാറാനായി എടുത്തുകൊണ്ടുവന്ന ടോപ്പും സ്കേർട്ടും എടുത്തിട്ടു പീലി. ഒരു കോൾ വന്ന് സംസാരിക്കാനായി പുറത്തേക്ക് പോയതാണ് ഈശ്വർ. അയാളുടെ ഓഫീസും ഈ മാൻഷനുള്ളിൽ തന്നെയാണെന്ന് തോന്നുന്നു.
ഓരോന്നോർത്തുകൊണ്ട് ബാത്റൂം വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ബെഡിലായി മലർന്നു കിടന്ന് തന്നെ നോക്കുന്നവനെ കാണെ പീലി അവിടെ തന്നെ നിന്നു.
കാം.
കുറച്ചു നേരത്തിന് ശേഷം അവന്റെ ആജ്ഞ നിറഞ്ഞ ശബ്ദമുയർന്നു. പതിയെ അവളുടെ ചുവടുകൾ അവനിലേക്ക് ചലിച്ചു.
ഞാനൊന്ന് തൊട്ടുകൊണ്ടാണോ പോയി കുളിച്ചത്?
പുച്ഛത്തോടെയുള്ള ചോദ്യത്തിന് എന്ത് മറുപടിയാണെന്നറിയാതെ നിന്നുപോയിരുന്നു പീലി. അവൻ ചോദിച്ചതാണ് സത്യം. ശരീരത്തിൽ പടർന്നുപോയ അവന്റെ ഗന്ധം പോലും തന്നിൽ നിന്ന് ഉരച്ചു കളയാൻ പോയതാണ്. ഉത്തരമില്ലാതെ നിൽക്കുന്നവളെ കാണെ ഈശ്വർ ഒരു ചിരിയോടെ അവിടെ കയ്യിൽ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിട്ടു.
ഞാൻ തൊടുന്നത് നിനക്ക് അറപ്പാണോ വൈക?
ചോദിക്കുന്നതിനൊപ്പം അവന്റെ കൈകൾ അവിടെ അധരങ്ങൾ പതിയെ വിടർത്തി. അവൻ എന്ത് ചെയ്യുമെന്നുള്ള പേടിയോടെയാണ് ഓരോ നിമിഷവും പീലിയുടെ നോട്ടം.
Then ഇതിനൊരു പണിഷ്മെന്റ് ഉണ്ട്. നാളെ മുതൽ നമ്മൾ ഒന്നിച്ചാണ് കുളിക്കുന്നത് പോലും. എൻ്റെ ശരീരത്തോട് ചേർന്ന് നനഞ്ഞുകൊണ്ട്.
വശ്യമായ ചിരിയോടെ ഈശ്വർ പറഞ്ഞു തുടങ്ങിയതും അറിയാതെ പറഞ്ഞുകൊണ്ട് പീലി മുഖം തിരിച്ചുപോയി. ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് താൻ ചെയ്തു പോയ പ്രവൃത്തിയുടെ ആഴം അവൾക്ക് മനസ്സിലായതുപോലും.
Newton's laws of motion. For every action there is an equal and opposite reaction. ഏതൊരു പ്രവർത്തനത്തിനും തുല്യവും വിപരീതമായ പ്രതിപ്രവർത്തനമുണ്ടായിരിക്കും.
വാവിട്ടുപോയ വാക്കും കൈവിട്ടുപോയ ആയുധവും ഒരുപോലെയാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താണെന്ന് പീലിക്ക് മനസ്സിലായി. പറഞ്ഞു പോയതിൽ ഭയന്ന് വിറച്ചുകൊണ്ട് അവനെ നോക്കുമ്പോൾ അവിടെ വല്ലാത്തൊരു ഭാവമാണ്. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖം. അതൊന്നു മാത്രം മതിയായിരുന്നു ഇനി നടക്കാൻ പോകുന്ന ഒരിക്കലും നല്ലതിനാവില്ലെന്ന് ഉറപ്പിക്കാൻ.
എന്നെ കൂടെ കിടത്താൻ തന്നെയാ നിന്നെ എനിക്ക്. എന്നിട്ട് നിനക്കെന്നോട് അറപ്പാണെന്നോ? ഞാനല്ലേ നിന്നെ അറപ്പോടെ നോക്കേണ്ടത്? ഏട്ടന് വേണ്ടി എന്ന് പറഞ്ഞൊരു പരിചയമില്ലാത്ത എൻ്റെ കൂടെ കിടക്കാൻ തയ്യാറായവളാ നീ.
പുച്ഛവും ദേഷ്യവും കലർന്നുപോയ അവന്റെ ചോദ്യത്തിൽ തന്റെ നിസ്സഹായാവസ്ഥ ഒരിക്കൽ കൂടി അവൾക്ക് മുമ്പിൽ വെളിവായി.
എനിക്ക് പകരം ആരായിരുന്നാലും ഇത് തന്നെയല്ലേ നീ ചെയ്യാൻ പോകുന്നത്?
വീണ്ടും അവൻ ആവർത്തി ചോദിക്കുമ്പോൾ ഉറക്കെ കരഞ്ഞു പോയിരുന്നു പീലി. നെഞ്ചൊക്കെ വിങ്ങി പൊട്ടുന്ന പോലെ. അങ്ങനെ ഒരു പെണ്ണായിട്ടാണോ കാണുന്നതെന്ന് ചോദിക്കാൻ ഉയർന്ന നാവിനെ വിലക്കിട്ട് നിർത്തിയവൾ.
യോഗ്യത എന്ത് പറയുമ്പോഴും ചെയ്യുമ്പോഴും ഈശ്വരന് മുമ്പിൽ നിന്റെ യോഗ്യത എന്താണെന്ന് ഓർക്കുന്ന നല്ലതാ. ഞാൻ പണം കൊടുത്ത് വാങ്ങിയതിന് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഉപയോഗിക്കാനുള്ള റൈറ്റ് എനിക്കുണ്ട്. Did you get that?
അലറിക്കൊണ്ടുള്ള ആ ചോദ്യത്തിൽ പീലി അറിയാതെ തലയാട്ടി.
എൻ്റെ ഒരു കൈക്കിലടി നീ അറിഞ്ഞൊന്ന് ഞാൻ അനുഭവിച്ചാ ബാക്കിയുണ്ടാവില്ല നീ. ഒരു ദിവസത്തേക്ക് മാത്രം മതിയായിരുന്നെങ്കിൽ ഇപ്പൊ തന്നെ തീർത്തേനെ നിന്റെ അറപ്പും വെറുപ്പും ഒക്കെ. അടങ്ങി ഒതുങ്ങി നിന്നാ ഒരു വർഷം എനിക്കൊപ്പം തികക്കും നീ, അല്ലെങ്കിൽ കൊന്ന് തള്ളും ഞാൻ.
പറയുന്നതിനൊപ്പം അവളിൽ നിന്ന് അകന്നു മാറി. നിലത്തഴിഞ്ഞിടക്കം തന്റെ ഷർട്ട് കാലിനാൽ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് റൂമിൽ ദേഷ്യത്തോടെ പുറത്തേക്ക് പോയവൻ. ഡോർ വലിച്ചടക്കുന്ന ശബ്ദം കേട്ടതും ഉറക്കെ കരഞ്ഞുകൊണ്ട് ബെഡിലേക്ക് മുഖം അമർത്തി വെച്ചു പീലി. നാലാമത്തെ സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടിലേക്ക് വെച്ചവൻ. എന്തൊക്കെ ചെയ്തിട്ടും ഉള്ളിലെ ദേഷ്യത്തിനൊരു കുറവും വരുന്നില്ല.
അവളുടെ കണ്ണിൽ കണ്ട അറപ്പും വെറുപ്പും. കണ്ണുകൾ ഇറുക്കിയടച്ച് മുഷ്ടിയുരുട്ടി ഗ്ലാസ് വാളിലേക്ക് ആഞ്ഞിടിച്ചു ഈശ്വർ. വലിയൊരു ശബ്ദത്തോടെ അവ തകർന്നു വീഴുമ്പോഴും ചില്ലുകൾ കുത്തിക്കയറി കയ്യിൽ ചോര പൊടിഞ്ഞു തുടങ്ങിയിട്ടും യാതൊന്നും അവൻ അറിഞ്ഞില്ല. ഉള്ളിൽ വെറുപ്പ് നിറഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾ മാത്രം. ഭ്രാന്ത് പിടിക്കുന്ന പോലൊരവസ്ഥ. തന്നെ നോക്കുമ്പോൾ ഭയവും മോഹവും നിറയേണ്ട കണ്ണുകളിൽ വെറുപ്പ് കണ്ടതിൻ്റെ ദേഷ്യം. വൈകിൽ നിന്ന് ഈശ്വർ പ്രതീക്ഷിക്കുന്ന അതായിരുന്നില്ല. കയ്യിലെരിയുന്ന സിഗരറ്റ് ആഞ്ഞു വലിച്ചുകൊണ്ട് അവന്റെ ശാന്തമായ കടലിലേക്ക് നോക്കി.
ഇതിന് നീ അനുഭവിക്കും വൈക. നിന്റെ കണ്ണിലും മനസ്സിലും ഇനി ഞാൻ മാത്രമേ ഉണ്ടാവൂ. അതിനു വേണ്ടത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ചുണ്ടിലൂറിയ ക്രൂരമായ പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തുമ്പോൾ പീലിനി അനുഭവിക്കാനുള്ളതിൻ്റെ കാഠിന്യവും ഏറുകയായിരുന്നു. മുഖത്തേക്ക് എത്രയൊക്കെ വെള്ളം തെളിച്ച് കഴുകിയിട്ടും മനസ്സിലെ ചൂടിനി അതുപോലെ അവശേഷിച്ചു. അതിലും ആഴത്തിൽ അവളിൽ പതിഞ്ഞു പോയത് അവൻ്റെ വാക്കുകൾ ഓരോന്നുമായിരുന്നു. ശരിയല്ലേ അല്ല, അയാൾക്ക് പകരം ആരായാലും. ഓർക്കാൻ പോലും കഴിയാതെ മുഖം അമർത്തി വെച്ച് കരഞ്ഞു പീലി. കഴുത്തിലെ താലിയിൽ അവളുടെ പിടിമുറുകി. എന്തിനാ ഈശ്വരൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? തെറ്റും ശരിയൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ഒന്നറിയാം, ഞാനൊരു തെറ്റായിരുന്നു എന്ന്. എൻ്റെ ഏട്ടനോട് പോലും ഇപ്പം ചെയ്യുന്നത് തെറ്റാണെന്ന്. ഭിത്തിയിലൂടെ ഊർന്നിറങ്ങിക്കൊണ്ട് മുട്ടിൽ മുഖം അമർത്തി വെച്ചിരുന്നു പീലി.
സത്യാണോ സേവി? ഈശ്വർ ഒരു വിവാഹം എനിക്ക് വിശ്വസിക്കാൻ പോലും ആവുന്നില്ല.
ഒരു ഫോൺ കോളിനിപ്പുറം മന്നാടിയർ അത്യധികം സന്തോഷത്തോടെ പറയുമ്പോൾ സേവ്യറിന്റെ ഉള്ളിൽ കരയുന്ന പീലിയുടെ മുഖം മാത്രമായിരുന്നു. കൂടുതലൊന്നും പറയാൻ സേവ്യറിന് തോന്നിയില്ല. ഒരു വർഷത്തേക്കുള്ള കോൺട്രാക്ട് ഏട്ടന് വേണ്ടി അനുസരിക്കേണ്ടി വന്നൊരു പെൺകുട്ടിയുടെ നിവൃത്തികേടെന്നൊക്കെ പറഞ്ഞാൽ ആ കുടുംബത്തിലുള്ളവർ അവളെ കാണുന്ന ഏതു വിധമാമെന്ന് സേവ്യറിന് ഉറപ്പുണ്ട്. അതിലുമേറെ താനുണ്ടാക്കിയ അഗ്രിമെന്റ് കാരണമാണ് ആ കുട്ടിക്ക് ഈ അവസ്ഥ വന്നെന്ന് കരുതി മന്നാടിയാരും വിഷമിക്കും. ഒരുപാട് പാവങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന ആ വലിയ മനുഷ്യനെ സങ്കടപ്പെടുത്താൻ സേവ്യറിന് മനസ്സ് വന്നില്ല. അതുകൊണ്ട് തന്നെ DM-ന്റെ വിവാഹം കഴിഞ്ഞെന്ന് മാത്രമേ അയാളും പറഞ്ഞുള്ളൂ. ഒരു 1 വീക്കിനുള്ളിൽ DM ഭാര്യയും കൂട്ടി അവിടേക്ക് വരും സാർ. അതൊന്ന് ഇൻഫോം ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ വിളിച്ചത്.
എനിക്ക് ഒരുപാട് സന്തോഷമായി സേവി. അവൻ്റെ ജീവിതം വെറും പണവും ബിസിനസ്സും മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നതിൽ അത്രയ്ക്ക് വിഷമമുണ്ടായിരുന്നു എനിക്ക്. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അവൻ്റെ കുടുംബമുണ്ടായി കാണണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. നടക്കുമെന്ന് കരുതിയതല്ല. ഈശ്വരൻ എന്തായാലും എൻ്റെ പ്രാർത്ഥന കേട്ടു.
അത്രയും സന്തോഷത്തോടെ മന്നാടിയാർ പറഞ്ഞു നിർത്തുമ്പോൾ അതിന് മറുപടി പറയാൻ സേവ്യറിന്റെ പക്കൽ വാക്കുകളൊന്നുമില്ലായിരുന്നു. കൂടുതലൊന്നും പറയാതെ ആ കോൾ അവസാനിക്കുമ്പോൾ പീലിയുടെ വിധിയോർത്ത് ദീർഘമായി ഒന്ന് നിശ്വസിച്ചു പോയി അയാൾ. അവൾ ആ മൃഗത്തിന്റെ കണ്ണിലും മനസ്സിലും പതിയാതെ പോയിരുന്നെങ്കിലെന്ന് വൃഥാ മോഹിച്ചു പോയി.
Don't you have any sense? Useless idiots.
തലകുനിച്ച് മുമ്പിൽ നിൽക്കുന്നവരോടായിരുന്നു അവന്റെ ആക്രോശം മുഴുവനും. ഉള്ളിലെ ദേഷ്യം മുഴുവൻ തീർക്കാൻ കിട്ടിയ അന്ന തിരകൾ അവരായിരുന്നു എന്ന് പറയാം. രണ്ടുപേരും ഭയന്ന് വിറച്ചുകൊണ്ട് തലയും കുനിച്ച് നിന്നു. ഒപ്പം ഉപദ്രവിക്കാതെ വഴക്കിൽ മാത്രം ഒതുക്കുന്നതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നുണ്ട്.
Get out
വായിൽ തോന്നിയ മുഴുവൻ അലറി വിളിച്ച് പറഞ്ഞതിനൊടുക്കം ഒന്നുകൂടി ഷൗട്ട് ചെയ്തു രണ്ടാളും ജീവനും കൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. അസ്വസ്ഥതയോടെ കണ്ണുകൾ ഇറുക്കി അടച്ച് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു ഈശ്വർ. ഇന്നോളമില്ലാത്തൊരു കാര്യം, ഒരുവളുടെ കണ്ണിൽ കണ്ട വെറുപ്പിന് തന്നെ ഇത്രമേൽ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നത് അവന് വല്ലാത്തൊരു തരം ദേഷ്യമാണ് നിറച്ചത്. അവളെ ഒന്നുകൂടി കണ്ടേ തീരുമെന്ന് തോന്നിയ നിമിഷം മറ്റൊന്നും ചിന്തിക്കാതെ അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. മാൻഷനിൽ തന്നെയുള്ള ഓഫീസാണ്. അവിടെ തന്നെ 50-ലധികം സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അടഞ്ഞുകിടക്കുന്ന വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും കണ്ടു നിലത്ത് തണുപ്പിൽ കിടന്നുറങ്ങുന്നവളെ. ഒരു ലോങ് കൂർത്തിയും അതിന് ചേർന്ന സ്കേർട്ടുമാണ് വേഷം. അവൾക്കത് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. ഈശ്വറിന്റെ കണ്ണുകൾ ആദ്യം ചെന്ന് തെന്നിമാറിയ സ്കേർട്ടിനുള്ളിലൂടെ കാണുന്ന വെളുത്ത് ചുവന്നവളുടെ കാൽപാദത്തിലാണ്. അതിലെ കറുത്ത മണികളുള്ള വെള്ളിക്കൊലുസിന് പോലും അത്രയും ഭംഗി തോന്നുന്നു അവളുടെ കാലിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അസ്വസ്ഥതയോടെ അവയിൽ നിന്നൊക്കെ നോട്ടം വെട്ടിച്ച് മാറ്റിയവൻ മെല്ലെ അവൾക്കരികിലേക്ക് നടന്നു ചെന്ന് നിലത്തുനിന്ന് അവളെ വാരിയെടുത്ത് പിടിച്ചു. അത്രയും തളർന്നുള്ള ഉറക്കമായതുകൊണ്ട് തന്നെ പീലിയാന്ന് അറിഞ്ഞ പോലുമില്ല. അവളുടെ മുഖത്ത് കാണുന്ന പാടിലായി അവന്റെ കണ്ണുകൾ ഉടക്കിയതും ഇന്നോളം അറിയാത്തൊരു വികാരം ആ നിമിഷം അവനിൽ നിറഞ്ഞു.
Why should I? നിന്നെ കൊല്ലാതെ വിട്ടതുപോലും വെറും ഔദാര്യമാണ് വൈക. നിന്റെ ഈ സൗന്ദര്യം നുകർന്നെടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കാണിച്ച ദയ.
പുച്ഛത്തോടെ ഒന്ന് ചുണ്ടുകൂട്ടിയവൻ അവളുടെ ഉറക്കത്തിന് പോലും തടസ്സം വരുത്താതെ അത്രയും പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി ഈശ്വർ. വല്ലാത്തൊരു ചിരിയോടെ അവളുടെ വെളുത്ത് ചുവന്ന മുഖത്ത് ഓരോ അണുവിലും പതിയെ ചൂണ്ടുവിരൽ കൊണ്ട് തഴുകിക്കൊണ്ടിരുന്നു. അവളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും തോറും ഇന്നോളം നേടിയതൊന്നും ഒന്നുമല്ലെന്ന് തോന്നിയവന്. ഒരു പണത്തിനും പദവിക്കും തരാൻ കഴിയാത്തൊരു ലഹരി കേവലം ഒരു പെണ്ണിൽ മാത്രം അവൻ കണ്ടു.
അത്രയും മോഹം തോന്നുന്നുണ്ട് വൈക, നിന്നിലെ ഓരോ അണുവിനെയും ഇഞ്ചിഞ്ചായി അനുഭവിക്കാൻ.
പറയുന്നതിനൊപ്പം അല്പം വിടർന്ന അധരങ്ങൾ വിരലുകൾ വെച്ച് ഒന്നുകൂടെ വിടർത്തി. അവ കടിച്ചെടുത്ത് രുചിക്കാനുള്ളൊരു കൊതി അവനിൽ നിറഞ്ഞു.
പക്ഷേ ഇങ്ങനെയല്ല, നീ അറിയാൻ നിന്നെ ചുംബിച്ചാ പോരെ എനിക്ക്, നീ അറിയണം.
ആ ഒരു ചിന്തയിൽ മാത്രം ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ തീവ്രമായ മോഹത്തെ അടക്കി നിർത്തി ഈശ്വർ. ഏറെ നേരത്തിന് ശേഷം മയക്കം വിട്ടൊഴിയുമ്പോൾ കണ്ണുകൾക്ക് വല്ലാത്തൊരു ഭാരം തോന്നി പീലിക്ക്. കരഞ്ഞു കരഞ്ഞെപ്പോഴാണ് ഉറങ്ങിപ്പോയതെന്നറിയില്ല. ചിന്തകൾ കാട് കയറി ഇറങ്ങുമ്പോൾ ഭ്രാന്ത് പിടിച്ച പോലെയായിരുന്നു ഓരോ നിമിഷവും. ശരിക്കും ഒരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട പോലെയാണ് തൻ്റെ അവസ്ഥ. ഏട്ടന് വേണ്ടി അയാളുടെ ഭാര്യയായി കഴിയേണ്ടി വന്നു എന്ന് ഏട്ടൻ അറിഞ്ഞാൽ, 5 കോടിക്ക് പകരം അനിയത്തി ഒരാൾ വിലക്ക് വാങ്ങിയെന്നറിഞ്ഞാൽ എല്ലാം കൊണ്ടും ഏട്ടൻ തകർന്നു പോകും. മുത്തശ്ശിയും അതെ. ഇപ്പോൾ തന്നെ എവിടെയാണ് ഏതവസ്ഥയിലാണ് താനെന്നറിയാതെ മുത്തശ്ശി വിഷമിക്കുന്നുണ്ടാവും. അതിനെല്ലാം അപ്പുറം അയാൾക്കൊപ്പം 10 മിനിറ്റ് തേക്കാൻ തനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. ശ്വാസം മുട്ടുന്ന പോലെയാണ് ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. ഉള്ളിലെ ഫീലിങ്സ് ഒന്നും അയാൾക്ക് മുമ്പിൽ പ്രകടമാക്കാൻ സാധിക്കില്ല. അറിയാതെയെങ്കിലും പ്രകടിപ്പിച്ചു പോയാൽ അനുഭവിക്കേണ്ടി വരുന്ന എന്തായിരിക്കുമെന്ന് അവൾക്കിപ്പോൾ അറിയാം. ഓരോന്ന് ഓർത്തു വന്ന് വീണ്ടും അവളുടെ കണ്ണു നിറഞ്ഞു. തലവെച്ച് കിടക്കുന്നതിലേക്ക് തന്നെ മുഖം അമർത്തി വെച്ച് വീണ്ടും കരഞ്ഞു പീലി. ഏറെ നേരം കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന് അറിയാമെങ്കിൽ പോലും കണ്ണുകൾ വീണ്ടും ചതിക്കുകയാണെന്ന് തോന്നി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ ഞെട്ടലോടെ തല ഉയർത്തി നോക്കിപ്പോയവൾ. അലറുന്ന സിംഹത്തിന്റെ രൂപത്തിലുള്ള ടാറ്റുവാണ് ആദ്യം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
എവിടെയാണ് താനെന്നുള്ള ബോധം വന്നു ഒരു ഉൾക്കിടലത്തോടെ പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങി പീലി. അടുത്ത നിമിഷം ഈശ്വരന്റെ കൈകൾ അവളെ ഒന്നാകെ ചുറ്റി വരിഞ്ഞ് അവനിലേക്ക് ചേർത്ത് ഒരുമിച്ചായിരുന്നു.
പെടക്കാതടി.
പറയുന്നതിനൊപ്പം അവളെയും കൊണ്ട് ബെഡിലേക്കൊന്നുരുണ്ടു. ഇത്തവണ പൂർണ്ണമായും അവന്റെ കീഴിലായിരുന്നു അവളുടെ ഉടൽ.
എന്തിനാ വൈക ഈ അകൽച്ച? എന്തിനാ? എത്ര നല്ല നിമിഷങ്ങളാ നീ ഇങ്ങനെ കരഞ്ഞ് നശിപ്പിക്കുന്നത്. ട്രസ്റ്റ് മീ, നീ ഒരുപാട് സംതൃപ്തിയിലായിരിക്കും. നിന്നെ ഞാൻ ഒരിക്കലും നിരാശപ്പെടുത്തില്ല.
വഷളൻ സുവയോടെയുള്ള അവന്റെ സംസാരത്തിൽ അപമാനം കൊണ്ട് അവളുടെ ഉള്ളു നീറി. തന്റെ ഗതികേടാണ്, സഹിക്കില്ലാതെ മറ്റു മാർഗങ്ങളില്ല. എന്നെ എന്തിനാ സർ? എന്നെക്കാളും എത്രയോ.
നിന്നെക്കാളും എന്നൊന്നില്ല വൈക.
പീലി രക്ഷപ്പെടാനുള്ള അവസാന ശ്രമം എന്ന പോലെ വീണ്ടും പറഞ്ഞു തുടങ്ങിയതും അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞവൻ. പീലി മകൾ ചിമ്മാതെ അവൻ ഉറ്റുനോക്കി. ആ കണ്ണിലൊരു കടലാണ്, നിഗൂഢതകളേറെ നിറഞ്ഞ നീലസാഗരം.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.